സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കാനും അവശ്യ സാധനങ്ങളുടെ ലഭ്യത ഉറപ്പുവരുത്തുന്നതിലും പരാജയപ്പെട്ട പിണറായി ഗവൺമെന്റിന്റെ ജനദ്രോഹ നടപടികൾക്കെതിരെ പഴഞ്ഞി സപ്ലൈകോ ഔട്ട്ലെറ്റിലേക്ക് കാട്ടകാമ്പാൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിച്ചു. കുന്നംകുളം നിയോജക മണ്ഡലം സംഘടനാ ചുമതലയുള്ള കോൺഗ്രസ് നേതാവ് കെ ജയശങ്കർ ഉദ്ഘാടനം ചെയ്തു. കാട്ടകാമ്പാൽ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം എം അലി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് എം എസ് മണികണ്ഠൻ മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് ഭാരവാഹികളായ N K Abdul Majeed, Samson Pulikkottil, Biju C Job തുടങ്ങിയവർ സംസാരിച്ചു. റസാഖ് പെരുന്തുരുത്തി, ഹനീഫ കോട്ടോൽ, ജെയ്സൺ ചീരൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ സെസ് വർദ്ധിപ്പിച്ചതിലൂടെ അധികമായി ലഭിച്ച വരുമാനം ആവിയായി പോയോ മിസ്റ്റർ പിണറായി എന്ന് ഞങ്ങൾ ചോദിക്കുന്നു. ഈ സമരം നടത്തുന്നത് ഈ നാട്ടിലെ സാധാരണക്കാർക്ക് വേണ്ടിയാണ്, നാട്ടിലെ അമ്മമാർക്ക് വേണ്ടിയാണ്. സാധാരണക്കാരന്റെ കുടുംബ ബജറ്റിനെ താളം തെറ്റിച്ച പിണറായി വിജയനെതിരായിട്ടുള്ള പോരാട്ടമാണിത്. ഈ ഔട്ട്ലെറ്റുകളിൽ നിന്ന് വിതരണം ചെയ്യുന്ന പതിമൂന്നിനം സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ചില്ലെങ്കിൽ ഔട്ട്ലെറ്റുകൾ പൂട്ടേണ്ടി വരുമെന്ന് ഭക്ഷ്യമന്ത്രി അനിൽ പ്രസ്താവിച്ചത്. ആ ഭക്ഷ്യമന്ത്രിയോട് കേരള ജനത ഒന്നോടെ പറയുന്നു, കേരളത്തിലെ ജനത പിണറായി വിജയനോട് പറയുന്നു, ഈ ഭക്ഷ്യ സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഔട്ട്ലെറ്റുകൾ മാത്രമല്ല പൂട്ടേണ്ടി വരിക, കേരള സർക്കാരിന് തന്നെ പൂട്ടിടേണ്ടി വരുന്ന ഒരു സാഹചര്യം കേരളത്തിൽ സംജാതമായിരിക്കുകയാണ്.
ഇവിടെ സൂചിപ്പിച്ചു.